Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് ഞാനൊരു ഫേസ് പാക്ക് ഷെയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പോവാണ്. സോറി ഗൈസ്, അപ്പുറത്ത് പണി നടക്കണോണ്ടാണ് സൗണ്ട്. സോറി സോറി, നമ്മളെ വീടല്ല. Sorry sorry for B T S. Okay, so എല്ലാവരുടെ അടുത്ത് പഞ്ഞിക്കണത്. സോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്ക് ഷെയർ ചെയ്യാൻ, ഒരു ഒന്നൊന്നര ഫേസ് പാക്ക്. നമുക്ക് വീട്ടിലുള്ള സാധനം വെച്ച് ഒരു രൂപ പൈസ മുടക്കില്ലാതെ സ്കിന്ന് ബ്രൈറ്റൻ ആവാനും ടാൻ പോവാൻ, ഡാർക്ക് സർക്കിൾസ് മാറാൻ, കുരുമാറാൻ, പരുമാറാൻ, ഇച്ചിങ് അതായത് ചൊറിച്ചിലൊക്കെ ഉണ്ടാവില്ലേ മുഖത്ത്, ചൊറിച്ചിലുണ്ടെങ്കിൽ അത് മാറാൻ ഒക്കെ പറ്റിയിട്ടുള്ള ഡാർക്ക് സ്പോട്ട്സ്, സൺ പിഗ്മെൻറ്റേഷൻ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വയംഭനായിട്ടുള്ള ഒരു സാധനമാണ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോണത് ഗൈസ്. ഇത് ഞാൻ ഇന്നോ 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 ഇന്നലെയോ തുടങ്ങിയ പരിപാടിയില്ല. കഴിഞ്ഞ നാലഞ്ച് കൊല്ലങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ടും ഞാൻ മുടങ്ങാതെ എന്ന് ഞാൻ പറയുന്നില്ല ഗൈസ്. കാരണം അസുഖമൊക്കെ വന്ന് കിടപ്പഴും കിടക്കുമ്പോഴും വീട്ടിലില്ലാത്ത സമയത്ത് എനിക്കിടാൻ പറ്റില്ല. അല്ലാത്തപ്പോൾ ഞാൻ ഇവിടെ വാല കോല തെണ്ടിത്തിരി നടക്കുമ്പോൾ സ്ഥിരം ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രതിവിധിയിലോട്ട് പോവാം. ഇനി ഈ വീഡിയോ കണ്ട് തെറ്റിദ്ധരിക്കാനിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഇപ്പോഴേ പറയാം, ഇതൊരിക്കലും നിങ്ങളെ വെളുപ്പിക്കാനോ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പോണില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അതായത് നിങ്ങൾക്കിപ്പം നല്ല വെയിലടിച്ച് നിങ്ങൾ ഗ്രൗണ്ടിലൊക്കെ നിന്ന് സ്കൂൾ അസംബ്ലിയിലൊക്കെ നിന്ന് നല്ല ടാനായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ടാൻ മാറും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. ഡാർക്ക് സർക്കിൾസ് മീൻസ് എനിക്കിപ്പം ഡാർക്ക് സർക്കിൾസ് ചെറുതായിട്ടുണ്ട്, because ഞാനൊരു ഒരു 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 ഒന്ന് രണ്ട് മണിയാവും ഞാൻ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിൽ അത്രയും ഈ മൊബൈലും ലാപ്ടോപ്പിലും നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആ ഒരു കൈൻഡ് ഓഫ് ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. പിന്നെ ഞാൻ എന്തായാലും എട്ടൊമ്പത് മണിക്കൂർ ഉറങ്ങുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ ആ ഒരു ടൈമിലാവണമല്ലോ. അപ്പം ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. പിന്നെ കുരുവുണ്ട്. അതായത് നിങ്ങൾക്ക് P C O S, P C O D, hormonal acne അല്ല, ഫുഡിൻ്റെ ആക്നെ അല്ല, മുഖത്ത് കുഞ്ഞു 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 കുരുക്കളാണ്, അല്ലെങ്കിൽ എന്ത് ഫംഗൽ ഇൻഫെക്ഷൻ കണക്കൊക്കെ വരുന്ന കുരുക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കുരു മാറാൻ ഹെൽപ്പ് ചെയ്യും. അല്ല നിങ്ങൾക്ക് പി സി ഒ ഡിയുടെയും പി സി ഒ എസിൻ്റെയൊക്കെ ആക്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വരാതിരിക്കാൻ തടയുമെന്നല്ല, അത് വന്നുകൊണ്ടിരിക്കും. കാരണം ഉള്ളിലുള്ള പ്രശ്നം കുറയാതെ അത് വരാതിരിക്കാൻ പോകില്ല. ആ പക്ഷെ വന്ന് നിൽക്കുന്ന കുരുവിനെ, അതായത് ഇങ്ങനെ ഇരിക്കണ കുരുവാണെങ്കിൽ ഒന്ന് ഇങ്ങനെയാക്കും, അതായത് ഇങ്ങനെ ഇരിക്കണ കുരുവാണെങ്കിൽ ഒന്ന് ഇങ്ങനെയാക്കും, മീൻസ് സപ്രസ് ചെയ്യും. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കല്ലാന്നുണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, പണ്ടെപ്പോഴോ കുരു വന്നു പോയതിൻ്റെ കറുത്ത പാടുകളുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇല്ല നിങ്ങൾക്ക് ഇനി ഇപ്പം ലൈക്ക് പത്ത് മുപ്പത് നാൽപ്പത് വയസ്സായി പ്രായമായി എന്നുണ്ടെങ്കിൽ നമുക്കൊരു ടൈം ആകുമ്പോൾ നമുക്ക് പിഗ്മെൻറ്റേഷൻ വരും, ഫേസിൽ കവിളൊക്കെ ആയിട്ട് പലയിടത്തായിട്ട് പിഗ്മെൻറ്റേഷൻ. ആ പിഗ്മെൻറ്റേഷൻ മാറ്റാനും ഈ പറയുന്ന ഫേസ് പാക്ക് ഒരു കില്ലാടി തന്നെ. അങ്ങനത്തെ ഒരു ഫേസ് പാക്കാണ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോണത്. അതായത് ഇതാരെയും വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പോണില്ല. ഞാൻ ഇപ്പോഴും ഇപ്പോഴും പറയുന്നുണ്ട്. കാരണം ആൾക്കാർ വിചാരിക്കും ഇതിട്ട് കഴിഞ്ഞാൽ പിറ്റേ മറ്റേ മറ്റേ ടൈഡിൻ്റെയൊക്കെ പരസ്യത്തിലൊരു വര പോലെ ഒരു വര പോവില്ലേ, ആ പോലെ പോകുന്നതാണ്. ഇല്ല, അങ്ങനത്തെ ഒരു സാധനം ഇതിൽ പോവൂല. പക്ഷേ ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞ ഇത് നിങ്ങൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ within two weeks one week you will got the result എന്നൊക്കെ ഞാൻ പറയാം. Because ഒരു ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് നല്ലപോലെ അറിയാൻ പറ്റും സ്കിന്നൊക്കെ ഇങ്ങനെ ബ്രൈറ്റായി. ബ്രൈറ്റായി മീൻസ് എന്താ പറയുക, ഒരു വെട്ടം, അതായത് ഒരു ടോർച്ച് അടിച്ച പോലെ ഒരു സ്കിൻ ബ്രൈറ്റനിങ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ലൈറ്റനിങ്, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഡള്ളായി. കാരണം ഡാ എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഞാൻ പറയാണ്, ഡാർക്ക് സ്പോട്ട്സ് പോവാൻ കില്ലാടി കില്ലാടി അങ്ങനത്തെ ഒരു സാധനമാണ് ഗൈസ്. ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ പോകാനും ഇതൊരു അത്രയ്ക്ക് അടിപൊളി അത്യന്തകമായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സാധനമാണ്. പിന്നെ ഞാൻ പറയുന്നത് ഇത് ഞാൻ എത്ര നാളിട്ടു വെച്ചാൽ, അതായത് ഞാൻ എൻ്റെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഈ സാധനം ഒറ്റയ്ക്ക് ഇടുമായിരുന്നു. അതായത് ഇതിൽ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, ആ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രം അരച്ച് മുഖത്തിടുമായിരുന്നു. പക്ഷേ പിന്നെ ആയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ കൂടെ ഒരു സാധനം കൂടെ മിക്സ് ചെയ്തിട്ടപ്പോഴത്തേക്ക് കുറച്ചുകൂടെ റിസൾട്ട് കിട്ടിയത്. അപ്പം ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഞാൻ കുറേ നാളിട്ട്, അപ്പം എൻ്റെ സീരിയസ്ലി ഞാൻ മുഖത്ത് കഴുത്തിൽ കയ്യിലും കാലിലൊക്കെ ഇട്ടിട്ട് ചുമ്മാ നമ്മൾ ഇപ്പോഴല്ലേ എനിക്ക് മീൻസ് എനിക്ക് പുറത്ത് പരിപാടി വന്നത്, പിന്നെ ഒരുപാട് നമുക്ക് തിരക്ക് വരുന്നത് ഇപ്പോഴാണ്. പക്ഷെ തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത് സീരിയസ്ലി ഫുൾ ബോഡിയിലും കയ്യിലും കാലിലൊക്കെ ഇട്ട് ഞാൻ തോട്ടിൻ്റെ സൈഡിൽ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിട്ട് തോട്ടിൻ്റെ സൈഡിൽ ഇരുന്ന് കാറ്റും കൂടെ അടിക്കുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞ് ഞാൻ കുളിച്ച് കുളിച്ച് കുളിച്ചിട്ട് ശേഷം ചെയ്യുള്ളൂ, കുളിക്കുന്നതിന് മുമ്പ് ചെയ്യൂല, കുളിച്ചതിന് ശേഷമാണ് ചെയ്യണം, അഴുക്ക് കളഞ്ഞതിന് ശേഷം. എന്നിട്ട് വെള്ളത്തിലൊക്കെ ഒന്ന് ലാഞ്ചി എടുത്ത് വരുമ്പോഴത്തേക്ക് തന്നെ നല്ല മഞ്ഞ മഞ്ഞ ഇരിക്കും. പക്ഷേ ഗായ്സ് വിത്തിൻ ഒരു ടു ഡേയ്സ് കഴിയുമ്പോൾ, അതായത് നിങ്ങളിപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇതിടുമ്പോഴത്തേക്ക് മുഖത്തൊരു മഞ്ഞപ്പ് കാണും. പക്ഷേ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പം ഒരു കണ്ടിന്യൂസ് ഇട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇട്ടിട്ട് ഒരു നാലഞ്ച് ദിവസം ഇടാതിരിക്കുക, അപ്പം മുഖത്ത് നിങ്ങൾക്ക് ആ ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഇത് മസ്റ്റ് ട്രൈ ആയിട്ടുള്ള സാധനമാണ്, ചെക്ക് ചെയ്തു.
ആദ്യം നമുക്ക് വേണ്ട മഞ്ഞളാണ്, അത് പച്ച മഞ്ഞളാണ്. ഇത് ഞാൻ മീനാക്ഷിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ വന്നത് മുമ്പത്തെ വീട്ടിലാണ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. സോ അതായത് കണക്ക് ഞാൻ കുറച്ചെടുക്കണല്ലോ, അവിടെ പൊളിച്ചെടുക്കുന്ന നല്ല മണമാണ് പച്ചമഞ്ഞൾ. എനിക്ക് പച്ചമഞ്ഞളുടെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദാ ഈ കല്ല്, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. സാധാരണ നമ്മൾ പണ്ടൊക്കെ തോട്ടിൽ പാറക്കല്ല് ഉരയ്ക്കും, ഇപ്പം നമ്മൾ കുളിമുറിയല്ലേ കുളിക്കണം, അപ്പോഴത്തേക്ക് ലൈക്ക് ഇങ്ങനെ കല്ലൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു കല്ല് ആമസോണിൽ നിന്ന് വാങ്ങിച്ച് ഇതിൽ നന്നായിട്ട് ഉരച്ചിട്ട് നമ്മുടെ ഈ ഇതെടുക്കും, ഉരച്ച് ആ ഒരു സംഭവം കിട്ടുമല്ലോ, മറ്റേ എന്തിനാ സാധനം, ദാ ആ ഒരു ഇത് ഒരു കുറച്ച് ഇത് കിട്ടും ഉരച്ചെടുക്കുമ്പോഴത്തേക്ക്. അതാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. ദാ ഉരച്ച് ഉരച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടും. അതിന് ശേഷം നമുക്ക് വേണ്ട ചർമ്മ ഇത് സോറി തൈരാണ് ഗൈസ്. തൈരും ഇതുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. മിക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് വെച്ചേക്കുക. എന്നിട്ട് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം കണ്ട എൻ്റെ മുടിയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് റൂട്ട് വളർന്ന് ഒരു one and half inch root വളർന്നിട്ടുണ്ട്. സോ അപ്പം ഞാനത് ഇങ്ങനെ അങ്ങോട്ട് വാരി പിടിച്ചിരിക്കുകയാണ്. കാരണം റൂട്ട് വളരുമ്പോൾ നമ്മളെ മുഖം മാറണമെന്നൊക്കെ എനിക്ക് ഫീൽ ചെയ്യും. സോ ഗൈസ്, ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറഞ്ഞുതരാം.
നമ്മുടെ ടർമറിക്ക് ആക്നെ കുറയ്ക്കാനും സ്കിന്നിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും അടിപൊളിയാണ്. ഓൾസോ ടർമറിക്ക് ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കും, ബ്ലെമിഷ് കുറയ്ക്കും നമ്മുടെ മുഖത്ത്. ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫേസ് പാക്കാണ് ഈ ടർമറിക് എന്ന് പറയുന്നത്. പിന്നെ ഫേഷ്യൽ ഹെയർ, നിങ്ങളുടെ ഫേസിൽ നന്നായിട്ട് ഫേഷ്യൽ ഹെയർ ഉണ്ടെങ്കിൽ അത് വളർച്ച കുറയ്ക്കാൻ വേണ്ടി, അതിൻ്റെ ആ ഗ്രോത്ത് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഓൾസോ നമുക്ക് ലിപ്സിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം, because lip colour improve ചെയ്യും. അടിപൊളി കൊളാജിൻ പ്രൊഡക്ഷൻ ലൈക്ക് എന്താ പറയുക ഇമ്പ്രൂവ് ചെയ്യും. Because Titan ചെയ്യാൻ വേണ്ടി, സ്കിൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ഇപ്പം നിങ്ങൾ ചോദിക്കും പാലാണോ തൈരാണോ നല്ലതെന്ന്. ഞാൻ തൈരാണ് യൂസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ തൈരിനകത്ത് ഒരുപാട് ലാക്റ്റിക് ആസിഡ് ഉണ്ട്. സോ നമ്മുടെ ഡെഡ് സെൽസ് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും നമ്മുടെ ആക്നെ കുറയ്ക്കാനും അടിപൊളിയാണ്. പിന്നെ ഇതിനകത്ത് വൈറ്റമിൻ ഡി, പ്രോബയോട്ടിക്സ് ഒക്കെ അടിപൊളിയായിട്ടുള്ളത് കൊണ്ട് തന്നെ ആക്നെ, ബ്രേക്ക്ഔട്ട്സ്, ബ്ലെമിഷ് ഉള്ളവർക്കൊക്കെ ഈ സാധനം, ഓയിലി സ്കിന്നുകാർക്ക് ഈ ആക്നെ ഉള്ളവർക്ക് അടിപൊളിയാണ്. ഇൻ കേസ് നിങ്ങൾ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ഥല സ്ഥാനത്ത് പാല്, തൈരിന് പകരം പാലെടുക്കുക. പിന്നെ ഇതിനകത്തോട്ട് നിങ്ങൾക്ക് എന്ത് സാധനം വേണോ മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കടലമാവ് മിക്സ് ചെയ്യാം. പിന്നെ കഴു ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്, കഴുത്തിൽ ചെവിയിലൊക്കെ ഇട്ട് കൊടുക്കാൻ നോക്കാം. ഞാൻ പിന്നെ കുളി കഴിഞ്ഞുകൊണ്ട് കഴുത്തിലും ചെവിയിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഉള്ളി മുഖത്തും അത്രേ ഇടുന്നുള്ളൂ. പിന്നെ ടിക്ടോക്കെയാണ്, സോറി ഗൈസ്, അപ്പോഴപ്പോഴിത് വരും. ഉണങ്ങിക്കഴിയുമ്പോൾ ഇതാ ഇത് കണക്ക് ഫേസ് ഇത് കണക്കാവും. കവിളിലൊക്കെ ഞാൻ എക്സ്ട്രാ കുറച്ചുകൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇരിക്കണത്. എന്നിട്ട് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഫേസ് എങ്ങനെ ഇതാ ഈ കവിളിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ഒരു ലൈറ്റ് യെല്ലോ കളറുണ്ട്. ഇപ്പോൾ ഫേഷ്യൽ ഹെയർ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൈറ്റ് യെല്ലോ കളർ വരും. ഇപ്പം ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ച് മോൻ തുടയ്ക്കുമ്പോൾ തന്നെ ടിഷ്യൂവിൽ ഫുള്ള് ആ ഒരു മഞ്ഞൾ വരുന്നുണ്ട്. സോ നിങ്ങൾ നോക്കിയിട്ടിടുക, നിങ്ങൾക്ക് ഒരു ദിവസം ഇടാൻ മനസ്സിലാവും ഓക്കെ നെക്സ്റ്റ് ഡേ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയേക്കാളും നല്ല ഇതണക്ക് നല്ല നാച്ചുറൽ മഞ്ഞൾ കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം, നല്ല റിസൾട്ടാണ് ഇത്. റിസൾട്ട് ഇതിൻ്റെ അത്രയും റിസൾട്ട് കിട്ടിയ വേറെ ഫേസ് പാക്കുകൾ എനിക്ക് ഇല്ല ആൻഡ് അറിയില്ല ഗൈസ്, അത്രയ്ക്ക് പൊളിയാണിത്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കരുത്. സ്കിന്ന് സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കും.
ഓക്കെ ഗൈസ്, ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെയാണ് സംഭവം ഇടുന്നത്. ഞാനിതിപ്പോഴും നൈറ്റ് ആണ്, കാരണം മോർണിംഗ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മോർണിംഗ് ഇപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു, അയ്യോ എനിക്കൊന്നൊരു സ്ഥലം വരെ പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് ഫുൾ ആ മഞ്ഞ കാണും. അപ്പം മോർണിംഗ് ഇടൂല, നൈറ്റ് ഇടും. പക്ഷേ നൈറ്റ് ഞാൻ പറയാണ് പിറ്റേന്ന് മുഖത്തൊരു മഞ്ഞളിപ്പ് കാണും, ഒരു മഞ്ഞ കളർ വരും ചെറുതായിട്ട്. അപ്പം നിങ്ങൾ ചെയ്യാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഈവനിങ് ടൈമൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് മോർണിംഗ് ഒക്കെ ആകുമ്പോഴത്തേക്ക് പൊക്കോളും. ഇപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ വളരെ വളരെ ലൈറ്റായിട്ട് മഞ്ഞയും ലൈറ്റ് കുറച്ചുകൂടെ എക്സ്ട്രാ മുളക് പൊടി എന്ന് വെച്ചാൽ ഇതിൽ പൊരിക്കാനാ, സോറി ഗൈസ്, കുറച്ച് തൈരും അതിൻ്റെ കൂടെ കുറച്ച് മുൾട്ടാനി മുട്ടിയോ മറ്റേ കടലമാവോ ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം എന്താണെന്ന് പറയുക, അങ്ങനെ കടലമാവൊക്കെ ഇടുമ്പോഴത്തേക്കും ഇത് മഞ്ഞൾ കുറച്ചുകൂടെ ലൈറ്റനാവും, അതായത് മുഖത്ത് അത്രയും മഞ്ഞ കളർ വരാതാവും. അപ്പം കുറച്ചുകൂടെ അടിപൊളിയാണ്. സോ ഈ രണ്ട് സാധനം വിട്ടിട്ട് എനിക്ക് വേറെ വഴിയില്ല. ഞാൻ ഇന്നിപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് ഒരാൾ ഏത് ഫേസ് മാസ്ക് ചോദിച്ചാലും ഞാൻ പറയുന്ന ഓർഗാനിക് ആയിട്ടുള്ളൊരു മഞ്ഞൾ, അതിനൊരു പ്രത്യേകതയുണ്ട്, ഓർഗാനിക് മഞ്ഞൾ, ഓർഗാനിക്കായിട്ട് ഈ ഒരു മഞ്ഞളും തരും. മുമ്പൊന്നും കിട്ടാനില്ലായിരുന്നു, കിട്ടാനില്ലാത്ത സമയത്ത് ഞാൻ അങ്ങനെ ഇടേയില്ലായിരുന്നു. ഇപ്പം കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഇപ്പം സ്ഥിരമാണ്, ഞാൻ ഒരു ലോഡാണ് മീനാക്ഷി അവിടെ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ലൈക്ക് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ദിവസം എടുത്ത് ഒരയ്ക്ക് ഇടുക, എന്നിട്ട് കണ്ണാടി നോക്കി ചിരിക്കുക. So simple. So ഇത്രയുള്ള പരിപാടി ഗൈസ്. ഇത് അടിപൊളിയാണ്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം ഇനി ഇപ്പോഴേ പറയാം, നമുക്കിപ്പം ഫേസിലൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മുടെ രോമത്തിലൊക്കെ ആ ഒരു മഞ്ഞ കളർ വരും. പക്ഷേ ഫേഷ്യൽ ഹെയറൊക്കെ റിമൂവ് ചെയ്തിട്ടിടുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം ആ മഞ്ഞ കളറുണ്ടെങ്കിൽ നമ്മൾ പിറ്റേന്നും രാവിലെ എണീക്കുമ്പോൾ ആ രോമത്തിലെ മഞ്ഞയൊന്നും പോകാൻ പോകുന്നില്ല. മുഖത്തെ മഞ്ഞൾ പോയാൽ രോമത്തിൻ്റെ മഞ്ഞളൊക്കെ പോകാൻ കുറച്ച് താമസം വരും. അപ്പം അതുകൊണ്ട് ഞാൻ പറയാണ്, അടിപൊളിയാണ്. മുഖത്തിപ്പം നമുക്ക് നല്ലപോലെ ഫേഷ്യൽ ഹെയർ ഗ്രോത്തൊക്കെ ഉണ്ടെങ്കിൽ മഞ്ഞൾ അടിപൊളിയാണ്, ഗ്രോത്ത് ഇൻഹിബിറ്ററാണത്. സോ എന്തായാലും അടിപൊളിയുള്ള സാധനം ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ.